ഇന്നിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്നിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് രണ്ടാൾക്കാർ നമ്മളെ കൊണ്ടോട്ടിന്ന് കാണാൻ വന്നാണ്. ആരാണ് നിങ്ങൾക്ക് തന്നെ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. ആഷിഫും അതേമാതിരി തന്നെ അബ്ദുള്ളയും അല്ലേ? അല്ലേ, ബർത്ത്ഡേ എവിടെ ഉണ്ടോ അവിടെ ഒരു വരും. ഞങ്ങളെ വരീത്തെ ആരെ ബർത്ത്ഡേ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു വരും. അയ്യവാ.
Happy birthday Fasal.
Anu.
Happy
Birthday to you. Happy birthday to you.
Hello guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗ് സ്വാഗതം. വ്ളോഗ് എന്ന് പറയാൻ പറ്റൂല, ഇന്നിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്നിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് രണ്ടാൾക്കാർ നമ്മളെ കൊണ്ടോട്ടിന്ന് കാണാൻ വന്നാണ്. ആരാണ് നിങ്ങൾക്ക് തന്നെ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. കാശിഫും അതേമാതിരി തന്നെ അബ്ദുള്ളയും അല്ലേ? അല്ലേ, ബർത്ത്ഡേ എവിടെ ഉണ്ടോ അവിടെ ഒരു വരും. ഞങ്ങളെ വരീത്തെ ആരെ ബർത്ത്ഡേ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു വരും. ഇതാക്കണ ഇമ്മമ്മ പാപ്പാന്റെ അവിടെയാണ്. അവിടുന്ന് മോണ്ടം പോയാണ്ട് കൊണ്ടുവരുന്നുണ്ട്. ഇമ്മമ്മ
എപ്പോഴാ എത്തുന്നത്?
എന്താ ഉമ്മമാക്ക് എന്താ മനസ്സിലായി?
അതായത് ഞാൻ പറഞ്ഞുതരാം, ബർത്ത്ഡേക്കായാലും അതായത് പിന്നെ സെലിബ്രേഷൻ ആയാലും എല്ലാത്തിനും നമ്മൾ അറിയാതെ വരുന്ന ടീമാണ്.
നമ്മളെ സെലിബ്രേഷൻ ആയാലും അതെ.
രാവിലെ ആണോ
SURPRISE ആയിട്ട് എപ്പോഴാണെന്നുണ്ടെങ്കിലും കേറി വരും. ചോറ് വെച്ചിട്ടില്ലല്ലോ നിങ്ങള്? ചോറ് കഴിച്ചു ഗൈസ്. ഓല് പണി കഴിഞ്ഞാണ്ട് നേരെ അവിടുന്നാണ് നീച്ചാണ്ട് പോന്നിക്കാണ്. ഓല് പണിന്റെ അവിടുന്ന് പെട്ടെന്ന് പോന്നിക്കാണ്. അതായത് ഇവിടെ 12 മണി വരെ ഉള്ളല്ലോ, ഇപ്പൊ ഏകദേശം 10:30 11 മണി ടൈമായി. ഓല അവിടുന്ന് കോഴിക്കോട് നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നിക്കാണ്. സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് ഇതാക്കണ് ഇവിടെ ആക്കണ്. ആ എന്നെ പറഞ്ഞേ ഇതാക്കണ് 11 മണി അവനായി ഗൈസ്. നോക്കിയാ ഓല അവിടുന്ന് നല്ല തണുപ്പുണ്ട്. ആ തണുപ്പത്തൊക്കെ വറച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഓല് പോന്നേ. ഇരിക്ക്. ചായ ചായ അടിച്ചോ നിങ്ങള്? ചായ അടിച്ചില്ലേ?
നല്ല സ്വീകരിച്ചോണ്ട് നമ്മളെ.
ആ അതെ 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 അതെ. ഉമ്മമ്മ ഞാൻ അറിഞ്ഞിട്ടില്ലേ, ഞാൻ അവിടെ ഇങ്ങനെ കറക്കാണ്. ഓ പെട്ടെന്ന് ഇങ്ങനെ കേറി വരുന്നുണ്ട്. ആ എന്താ വിളിച്ചേ ഉമ്മ വിളിച്ചിട്ട്. അപ്പൊ ഞാൻ വാതിൽ നോക്കിയപ്പോ ഇവരാണ്. ഇരിക്ക്.
ഉണ്ടാക്കല്ലേ?
ചോറുണ്ടോ? ചോറുണ്ടോ? ചോറ് നിന്നിട്ടില്ലല്ലോ നിങ്ങള്?
ഞാൻ കഴിച്ചാണ്.
ജയിച്ചോ? ജയിച്ചിട്ടില്ലല്ലോ. കുറച്ച് ചോറ് വെച്ചിട്ട് പോവാല്ലേ? അല്ലേ?
കൂട്ടി തിന്നിട്ട് പോയാ മതി.
അങ്ങനെ കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ട് പോയാ മതി. ഏതായാലും
12 മണിയാകുമ്പത്തിന്.
ആ 12 മണിയാവും. അതിന് മുമ്പ് നമുക്ക് ഓല് വന്ന പരിപാടി നോക്കാം. അല്ലാന്നുണ്ടെങ്കില് 12 മണിയാവും.
ആ ഓൽക്ക് റിട്ടേൺ പോവാനുള്ള.
ആ ഓൽക്ക് ഞാൻ ഇവിടെ എത്തണം, ഇവിടെ എത്തണം, കോഴിക്കോട് എത്തണം.
കേക്ക് മുറിച്ചാ മെയിനായിട്ട് കേക്ക് നാനിക്കാണ്.
കേക്ക് അതെ, കേക്ക് മുറിച്ചാ മുറ്റത്തേക്ക് വെക്കണേ. എവിടേക്ക് വെക്കണ്ടേ?
ഇവിടുന്ന് മുറിച്ചാ പോരെ?
അല്ല, രാവിലെ ആവുമ്പോ പെരും പണിക്കാരോ അടിച്ചൊരു കുഴങ്ങും.
പൊട്ടിച്ചാലില്ലല്ലോ.
പൊട്ടിച്ചെടുത്തില്ല.
ആ ഭാഗ്യം, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് പണി പറഞ്ഞിട്ട്. ആ
ചോറ് കൊടുത്തിട്ട്
കറക്റ്റ് കേറണേ.
ഇത് ഇതാക്കിട്ട് ചോറുന്നാ പോരെ? ഇതതിന് ചെറിയ ഇതല്ലേ? എന്നാ എങ്ങനെ?
ആകെ ഒരു കട ഒഴിവില്ലേ? ആകെ ഒരു കട ഉള്ളേ ഇനി അവിടെ നിന്ന് എടുത്ത് പോകും.
ആണോ?
ഇവിടെ അറിയുന്നു.
അതറിഞ്ഞേ ഞാന് ഇതൊക്കെ ഇട്ടീനി. ഇവലറിഞ്ഞ് എങ്ങനെ ആയാലും അറിയാക്കൂല, എന്തുണ്ടെന്നുണ്ടെങ്കിലും അറിയാക്കൂല ഓല്.
നമുക്കിത് പൊട്ടിക്കൽ തുടങ്ങാം.
അതെ, പൊട്ടിക്കൽ ചടങ്ങിലേക്ക് കിടക്കാണ്.
ഇത് ഗിഫ്റ്റ് ആക്കി.
നല്ല ഗിഫ്റ്റ് ഉണ്ടോ? ഉമ്മ ഉമ്മ വരി, ഉമ്മ വരി.
മമ്മ കേക്ക്.
വരി, ഇരിക്കി ഇരിക്കി ഇരിക്കി. ഗൈസ്, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് അങ്ങനെ 23 വയസ്സ് തികഞ്ഞിരിക്കുന്നു അല്ലേ മാമ?
അല്ല, 23-ാമത്തെ വയസ്സക്ക് ചാട്.
അതിനെ 23 വയസ്സ്, 22 തികഞ്ഞു.
നാളെ 23.
അത് നിങ്ങള്
എന്നാ പൊളിച്ച്.
അതാ ഇത് കുറച്ച് ഇങ്ങോട്ട് വെക്കാം ഗൈസ്. ഓക്കെ, പൊളിച്ചോട്.
ഇതെന്താ ആയിരം അറിയില്ല കേട്ടോ, കൊറേ കൊണ്ടുപോയി.
അതൊന്നും കുഴപ്പമില്ല.
അല്ലാ, കൊണ്ടുവന്നല്ലോ, അത് മതി.
നിങ്ങളൊന്നും കുറഞ്ഞില്ലേ, ഇവിടെ വന്നല്ലോ.
അതന്നെ, ബർത്ത്ഡേ കൂടെ വന്നല്ലോ അല്ലേ ഗൈസ്? നമ്മള് ബർത്ത്ഡേ ചടങ്ങിലേക്ക് കടക്കാണ് അല്ലേ മാ?
പൊട്ടിച്ചൂടാണ്ട്.
അയ്യവാ.
Happy birthday Fasal.
Anu.
അനുന്നുണ്ടോ?
Anu ഉണ്ട് guys.
അനുന്നുണ്ട് ഇതിന്റെ അടിയിൽ കൂടെ.
Happy birthday Fasal Anu.
Anu.
Thank you, thank you, thank you Abdulla, thank you Kashi, <laughs> thank you. അപ്പൊ നമ്മള് ബർത്ത്ഡേ തുടങ്ങല്ലേ?
മുറിച്ചോ.
ഇത് മാറ്റണോ? ഒന്നുകൂടി ഇതിട്ടില്ലേ?
എന്നാ ഉമ്മ ഉമ്മ കൈമ പിടിച്ചു കൊടുക്കി, ഓന്റെ ബർത്ത്ഡേ അല്ലേ?
എന്നാ
മടി നമ്മള് മുറിച്ചില്ലേ, അതേപോലെ തന്നെ.
എല്ലാരും കൂടി പിടിച്ചോളി.
Happy
Birthday to you, happy birthday to you Anu.
എങ്ങനെയാലും കിടക്കി.
ഉമ്മ കൈസ് അവിടുന്ന് ചോർന്ന് വന്നിക്കല്ലേ? എന്നാലും ഒരു കണ്ട തന്നല്ലേ.
അതാ.
അത് കടിക്കാതെ.
ഉമ്മ അവിടുന്ന് ചോർന്ന് വന്നിക്കാണ്.
എല്ലാരും എല്ലാരും.
ചെക്കന്മാർക്ക് കൊടുക്കി.
ഇനി മോണ്ടാ കൊടുത്താ മോണ്ട.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കൊടുക്ക്.
അനുവിന്റെ തൊള്ളിക്ക്.
ഇവിടെ ഒരാൾക്ക് കിട്ടിയിട്ടില്ലടാ.
അതുമ്മ.
എന്നാ, നിക്ക്. മോണ്ടിട്ടില്ല. എന്നാ
എനിക്ക് മതി.
കൈക്ക്.
കൈ കൈ.
കിട്ടിയിട്ടില്ല.
ഗൈസ്, അങ്ങനെ കിട്ടിയിട്ടില്ല.
ക്രീമാടാ, ഉമ്മാക്ക് കൊടുത്തില്ല.
പറഞ്ഞ അല്ലെ, ഇനി ഉറക്കത്തില് രാത്രി വന്നാണ് ഇങ്ങനെ പറയും, ഇജ്ജ് എനിക്ക് തന്നില്ല, കേക്ക് തന്നില്ല, പരാതി അറിയും ഗൈസ്. അല്ല, ഇനി ആർക്കേലും കിട്ടാത്ത ആർക്കേലും?
കിട്ടി.
എന്നെ കിട്ടിയില്ലേ?
ഞാൻ കുറച്ച് കൊടുത്തു.
ഉമ്മ കേക്ക് ഉണ്ട്.
നീ ചെറുക്കന്മാർക്ക് കൊടുക്കും ഉമ്മ.
അടിപൊളി കേക്ക്. എന്നാ ഇനി ഉമ്മ ഓൾക്ക് കൊടുത്തോളി.
മുറിച്ചു കൊടുത്തളി, നീ മുറിച്ചു കൊടുത്തളി.
ഉമ്മമാന്റെ വക വെച്ചോടുത്തോട്ടെ. ഓള് അവിടുന്ന് എത്രക്കും ദൂരത്തുനിന്ന് വന്നല്ലേ, അപ്പൊ അതിന്റെ വക ഇതായിക്കോട്ടെ. ഗൈസ്, നമ്മള് കേക്ക് ഇനി കട്ട് ചെയ്യട്ടെ. എത്ര ആൾക്കാരുണ്ട്? 5.
ആൾക്കാരുണ്ട്.
പിന്നെ അപ്പൊ അവക്ക് പറഞ്ഞിട്ടോ.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക്
ബാക്കി മതി നമുക്ക്. എന്താ സുഖമില്ലാത്ത ആളല്ലേ ഇത് കണ്ടോ?
ആ ബാബാക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ?
ഞങ്ങള് ആദ്യം വന്ന് പോയപ്പോ
ഓല് ആദ്യം അങ്ങോട്ട്, നിങ്ങളാദ്യം അങ്ങോട്ടല്ലേ നീ അപ്പൊ
ഇവിടെ പീടിയില് മാൻപാക്കാന്റെ പീടിയില് കാത്തിക്കേനി.
അതായത് ഗൈസ്, നമ്മളോല് കണ്ടില്ല. അപ്പൊ ഓല് നേരെ നമ്മളെ ആപ്പാപ്പനോട് വന്നത്. അവിടുത്തെ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചപ്പോ പറഞ്ഞു. എടാ, ആ നയിക്ക് വെച്ച് കൊടുത്താ. പുതിയ പ്ലേറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഇത്രയും കാലം കാണാത്ത പ്ലേറ്റ് ഒക്കെ.
ഏതൊരു കറക്റ്റ് അറിയുന്നുണ്ട് കേട്ടോ നമ്മള്.
നിങ്ങളറിയാം എന്ത് കാര്യം ഇവിടെ നടക്കുന്നത് നിങ്ങളറിയും. ഇനിയിപ്പൊ അന്നാളിപ്പോ ആരോ വന്ന് എന്റെ
Birthday ഒക്കെ അല്ലല്ലോ, അതേപോലെ 4 ലക്ഷം 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയ ടൈം വന്നിട്ട്.
5 ലക്ഷം ആയിട്ടല്ലേ?
ലോഡിങ്.
കേക്ക് കഴിക്കൂ.
അയക്കണ വെച്ച് കൊടുത്തടാ.
കഴിക്കൂ. ഞങ്ങൾ കഴിച്ചോണ്ട്.
ഞങ്ങക്ക് നിങ്ങൾ കഴിക്ക്. ഞങ്ങള് ചോറ് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോ ചോറ് കഴിച്ചാലും പാടില്ല.
ചോറ് ഒരുങ്ങി കൊടുക്കണേ.
ആ.
രണ്ടാളെടുത്ത് കഴിക്ക്.
എന്തേ? എന്തേ?
താളിപ്പളങ്ങനെ കൂട്ടി ചോറ് കൊടുക്കണെന്ന്.
ആ, ആയിക്കോട്ടെ. കൊടുക്കാം guys.
ഇപ്പൊ കേക്കാണോ അതോ ചോറ് ചെയ്യണ്ടോ?
ആ, കൊടുക്കടാ.
എല്ലാവർക്കും.
ഇപ്പൊ വേണമെന്ന്
ആ, മമ്മ ചോറ് വെച്ചിട്ടല്ലേ പോകുന്നത് അറിയുമ്പോ?
അത്രയും വേണ്ട.
പിന്നെ ആണോ?
അത് കുറച്ച് ഇതാക്കി.
എന്നാ വേണോ ചെറുത്?
അല്ല, ഇന്ത്യകളൊന്നും ഇവിടെ വലുതായിക്കോട്ടെ അല്ലേ അമ്മ?
ഇതായിക്കോട്ടെടാ, കുട്ടികൾക്കൊക്കെ കൊടുത്ത് കൊടുക്കാം.
അങ്ങനൊന്നുമില്ല, ഓർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മള് പിന്നെയും വാങ്ങി കൊടുക്കുമല്ലോ.
ഇതിനൊക്കൂല.
ഇതിനൊക്കൂലെന്നോ?
എന്നാ അതേപോലത്തെ കേക്കണ വാങ്ങാം.
ഉമ്മ എന്നോടി. എന്നാ ഇത് പിടിച്ചോ. എന്നാടാ ഇജ്ജ് ഇതാക്കണ ഇതിലുണ്ട്.
എന്നാ മതി.
ഓക്കെ ഗൈസ്, നമ്മളിനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ചോറ് കഴിക്കൽ ചടങ്ങിലേക്കും കൂടി കടക്കാനുണ്ട്.
ഗിഫ്റ്റ് ഉണ്ട്, ചെറിയൊരു, വല്ലാതൊന്നുമില്ല.
എന്താണ്?
ഒപ്പിച്ച്.
ആ.
അങ്ങനല്ല, നമ്മളൊപ്പിച്ച് നമ്മളതായിട്ട്. ഒന്നാമത് കടകൾ
ഗൈസ്, ചെറുക്കന്മാര് ഗിഫ്റ്റുമാരെ കൊണ്ടുവന്നിക്കണേ. അതൊന്നും കുഴപ്പമില്ലടാ, നിങ്ങൾ കൊണ്ടുവന്നില്ല.
വലിയ ഡേറ്റ് കിട്ടിയാൽ മതി. നമുക്ക് എന്തെങ്കിലും സാധനം പുൽക്കുടി സന്തോഷത്തോടെ കിട്ടുന്ന ഭയങ്കര ഒരു ഇതാണ്.
ഗൈസ്, കൈ കഴുകിയിട്ട് നമുക്ക് ആ സാധനം പൊട്ടിക്കല്ലേടാ.
അതെ അതെ, പൊട്ടിക്കൽ ചടങ്ങിലേക്ക് നമുക്ക് കിടക്കാം.
എന്നാ ഇണ്ടോ.
അടുക്കളയിലാ കഴിക്കോ.
എന്നാടാ, കൈ കഴിക്കോ.
ഓ, പിന്നെ.
നമുക്ക് അങ്ങനത്തെ ഒളി മാറിയത്.
എല്ലായിടത്തുനിന്നും കേക്കല്ലേ?
അതന്നെ.
അമ്മ, അമ്മമ്മ കൈ കഴുകി വരി.
കൊറേ നോക്കിട്ടോ, 10-ന്റെ കഴിഞ്ഞ കട അടിച്ചു.
ആണോ?
കാരണം കറക്റ്റ് നമ്മൾ വാങ്ങി, നമ്മള് നിലമ്പൂരിന്നാ വാങ്ങിയത്.
നിലമ്പൂരിന്നോ?
നിലമ്പൂരിന്ന് വാങ്ങി.
അവിടുന്നൊക്കെ പോകാം. അവിടുന്ന് പിന്നെ കൊണ്ടുവരുന്ന ടാസ്ക്കാണ് ഗൈസ്. കുത്തിക്കൊലിങ്ങാണ് ഇവിടെ എത്തണ്ടേ?
കേക്കോ?
അപ്പൊ ഇതിലൂടെ
കേക്ക് നിലമ്പൂരിന്ന് വാങ്ങിയ?
ആ, നിലമ്പൂരിന്ന് കേക്കാ.
കേക്ക് വാങ്ങിയേ.
പക്ഷേ 9:57-ഓ 8:50, 9:57.
നാനോ ആ ഗിഫ്റ്റ് പൊട്ടിച്ചടാ.
ഗൈസ്, ഗിഫ്റ്റ് എന്തൊക്കെയാ കൊണ്ടുവന്നു അതില് നമുക്ക് പൊട്ടിച്ചു നോക്കാം.
ചെറുത്.
കാര്യമായിട്ട് എന്തോ ആണ്.
ആ, ഒന്നും കുഴപ്പമില്ല നമുക്ക് ഗൈസ്, എന്തായാലും മതി.
അമ്മ അമ്മ പൊട്ടിച്ചോളി.
കട തുറന്നു, ഒക്കെ അടച്ചു.
ആ, ഒന്നും
എടാ, നമ്മക്ക് എന്ത് കിട്ടിയാലും മതി.
നിങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം.
അതന്നെ, ഇവിടെ വന്നല്ലേ ഗൈസ്, ആ 2 കിലോമീറ്റർ ഈ നട്ടപ്പാതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് വേറെ തന്നെ ഉണ്ട് ഗൈസ്. കാരണം പറഞ്ഞു കഴിഞ്ഞാ ഇമാതിരി തണുപ്പത്ത് യാ അത് മറ്റേ ഇതിനടാ, എന്താണ് ഇത്?
മുട്ടായിയോ?
ഈ സാധനത്തിന് പേരെന്താണ്? ചെറിയോ? എന്താണ്?
മുന്തിരി.
മുന്തിരി അല്ല, ഈ കറുത്ത സാധനത്തിന് വേറെ ബ്ലാക്ക്ബെറി. അതാണ് ഇപ്പൊ തന്നെ ഇരിക്കണേ.
അതിനെ മുന്തിരി, ബ്ലാക്ക്ബെറിന്റെ മലയാളം മുന്തിരി.
ആ, എന്തോ ആയിക്കോട്ടെ. ഈ സാധനമാണ് ഗൈസ്. ഇതെന്താണ് ഇത്? മമ്മക്ക്, മമ്മ പൊട്ടിച്ചോട്ടെ.
കടകൾ അടിച്ചല്ലേ നമ്മളൊന്നുകൂടി തമ്മാക്കി.
അതെ,
കറക്റ്റ് ആ ടൈമിങ്.
എടാ, ഇങ്ങളിഞ്ഞി എപ്പ അവിടെ എത്താനാ ഗൈസ്? 11 മണി, 11 മണി.
അടുത്ത മുട്ടായി.
അടുത്ത മുട്ടായി പാക്കറ്റ്. 11 മണി. ഞാൻ പറഞ്ഞ 11 മണി. ഇവിടുന്ന് എങ്ങനെയായാലും 2 മണിക്കൂർ ഉണ്ടാവും കോഴിക്കോടേക്ക്. ഇനിയിപ്പോ അവര് പോയി കഴിഞ്ഞാൽ 12, 1.
വീട്ടിലേക്ക് പോവാ.
ആ, എന്നാലും ഇല്ലേ 1.75 മണിക്കൂർ. ആ, ഏകദേശം 12.45 പോലെ അവിടെ എത്തണമെങ്കിൽ.
എന്നാലുണ്ട്.
ചോറ് വിളമ്പിക്കളി.
ചോറുണ്ട്, നമുക്ക് ചോറ്
നമുക്ക് ചോറൊക്കെ തിന്നിട്ട് പോവാം.
കുറച്ച് ചോറ്.
നാളെ പോവാ മതി. നാളെ പോയാ മതി.
അവിടെ
ഈ രണ്ട് നട നേരത്തെ ഇങ്ങനെ പോകുന്നു.
പോയിക്കൊണ്ട്.
നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ പോയാൽ മതി.
അങ്ങനല്ല, വിഷയമില്ല. നാളെ അവിടെ എത്തണം.
നാളെ പണിയുണ്ട് എനിക്ക്.
വർക്ക് നാളെ
എന്നാ അമ്മ വേഗം ചോറ് വിളമ്പിക്കളി.
ഓൾക്ക് നാളെ വർക്കുണ്ട്.
എന്താ അമ്മ കൂട്ടാനി?
കൂട്ടാങ്ങനെ മീൻകറി ഉണ്ട്, മീൻ പൊരിച്ചുണ്ട്.
ആണോ? അപ്പൊ കുഴപ്പമില്ല. എവിടെ മീന് പൊരിച്ച? എവിടെ? ഇതില്, ഇതിലോ? ഇതിലോ? ഗൈസ്, പൂച്ചാളെ പേടിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കണത്. പൂച്ചകളാർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറയും. ഇതൊക്കെയാണ് ഗൈസ്, മീൻ പൊരിച്ചതുണ്ട്. പിന്നെ അതേപോലെ തന്നെ മീൻകറിയുമുണ്ട് ഗൈസ്. ഇതൊക്കെ മീൻകറിയുമുണ്ട്. എന്നാ ചോറ് വിളമ്പി. നമ്മൾ ഗൈസ് അപ്പത്തിന് അവിടെ പോയിട്ട് ടേബിളൊക്കെ സെറ്റ് ആക്കട്ടെ.
നമ്മളെ റൂമൊക്കെ കണ്ടല്ലേ? ഞാൻ ഫോട്ടോസൊക്കെ കണ്ടല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? ആയാ മതി.
അത്രേ ഉള്ളൂ.
വാ, ഇരിക്കി ഇരിക്കി, നിങ്ങൾ ഇരിക്കി ഇരിക്കി. എന്നാ പേര് വളമ്പിയോ? എടാ, ഇന്നോട് നിന്നിട്ട് പോയാ പോരെ?
എന്നിട്ടോ, നാളെ അവിടെ വർക്കുണ്ട്.
ആണോ? നാളെ രാവിലെ ഓഫീസിൽ പോകേണ്ടി വരില്ലേ? നമുക്ക് ചോറ് കഴിച്ചിട്ട് നമുക്ക് മെല്ലാണ് പോവാ, അല്ലേ? ഉമ്മമ്മ എടുത്തു.
പ്ലേറ്റ് സെറ്റ് ആക്കാം. അമ്മ അങ്ങോട്ട് കയ്യോ കാലോ കഴിക്കാൻ പോയി.
ആ, ഉമ്മ വരി. ഉമ്മ എന്തായാലും ചോറ് വിളമ്പിക്കോട്ടെ. ഞാൻ അതിന്റെ അടിയിൽ കൂടെ നമ്മൾ ഒരു തൊയിലും തരും ചോദിച്ചുമ്മ. പിന്നെ ഗൈസ്, എൻ്റെ കുട്ടി എനിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തന്നിക്കണ്. ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്ക് ആദ്യം വിഷും ആദ്യമായിട്ട് അല്ല സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ തന്നിക്കണ്. ഒരു എന്താ ഫ്രെയിമും പിന്നെ ഒരു നാല് ടീഷർട്ടൊക്കെ കൊടുത്തേച്ചിക്കണ്.
അല്ലൊന്നുമില്ല, അങ്ങനെ അത് സെറ്റായി ഇല്ലടാ.
എന്ത്?
ഫ്രെയിം കണ്ടില്ലേ ജി?
ആ പിന്നെ.
സെറ്റല്ലേ? ഉമ്മ, ഫോട്ടോ എങ്ങനെയുണ്ട് ഷാന കൊടുത്തേച്ചേ?
നല്ല അടിപൊളി ഫോട്ടോ.
സെറ്റല്ലേ?
ഗൈസ്, ചോറുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ചോറ്.
ആ, അപ്പൊ കുഴപ്പമില്ല.
പേടിയില്ല.
ഓൽക്ക് തികയൊന്നുമില്ല, പേടിയാണില്ലേ? ആ.
എന്തായാലും thank you. എന്തായാലും ഗൈസ്, ഇമ്മ നമുക്ക് ഉണ്ടാക്കി വെക്കും. അതായത് രാത്രി രണ്ടോട്ടം ചോറ് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി വെക്കും. അതായത് ഒന്നുറങ്ങി നീച്ചാണെന്നുണ്ടെങ്കിൽ തിന്നാനുള്ള രീതിക്ക് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ കോഴിക്ക് അല്ലെങ്കിൽ പൂച്ചാക്ക് അങ്ങനെ ഉണ്ടാക്കി വെക്കും.
അല്ലെങ്കിൽ മറ്റേ പയങ്കഞ്ഞി പറഞ്ഞിട്ട് നമുക്ക് തരും അല്ലേ? അല്ലേ, തൂമിച്ചാടൊന്നുമില്ല, ഞാനതാ ഉദ്ദേശിച്ചത്.
ഇപ്പൊ തൂമിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ കോഴിക്കോ കൊടുക്കണം.
ആ, എന്നാ ഇഞ്ഞി വരി, ചോറ് വരി.
ഞാൻ ചോറ് വെച്ചിരിക്കുന്നു.
അതാ, എന്നാലും കുറച്ച് മമ്മ.
ഞങ്ങൾ ഇരിക്കാ, ചോറ് ഞാൻ വെക്കുന്നത്.
അത് ശരി, എന്നാ ഇമ്മ ഇരി. ഏ?
ഞാനേ മീൻ വാങ്ങണീന്റെ മുന്നേ എനിക്ക് പൈച്ചിട്ട് ഞാൻ മുട്ട പൊരിച്ചാണ്ട് മീൻ ചോർന്നു.
അത് ശരി. അപ്പൊ ചോറുന്നാത്ത ആരൊക്കെപ്പോ?
ഗൈസ്, നമ്മൾ രണ്ടാളും മാത്രമേ
നമ്മള് രണ്ടാളും മാത്രമേ ചോറുന്നാളുള്ളൂ. എന്നാലും വരി, ആ മീനും കൂടി ചോറുന്നടി ഒരു രണ്ട് പറ്റി.
അതായത് ഗൈസ്, നമ്മളിവിടെ ഇല്ലാനി, നമ്മള് അവിടെയാണ്, ആ പാപ്പനോട്.
ആ പാപ്പാനോട് ഇനി.
അപ്പം ഉമ്മ തിന്ന് കാണുന്ന നാക്കില്.
ഞാൻ വന്നപ്പോഴാണ് മീൻ വാങ്ങിക്കൊണ്ടിരുന്നേ.
എപ്പോഴാ? 8 മണി 8:30 വന്നപ്പോ.
ആ ടൈമിലല്ലേ മമ്മ വരി വരി. എന്നാ ഇരിക്കി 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 ഇരിക്കി, ഇരിക്കൽ തുടങ്ങിക്കോളി. എടാ ഇരിക്കടാ, ഇരിക്ക്.
കുറവാണ്.
അബ്ദുള്ള ഇരിക്ക് ഇരിക്ക്, ഇല്ലോടത്തൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്ക്. എടാ, ഓല് കഴിച്ചാണല്ലോ, ഓല് തിന്നാണ്. അപ്പൊ തിന്നാത്തപ്പ നമ്മള് മാത്രമേ ഉള്ളൂ, നമ്മള് നാലാൾക്കാര്. ആ, ഞങ്ങൾ ഇരുത്തോണ്ട് ഇജ്ജ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. എന്നാ അബ്ദുള്ള അവിടെ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇതങ്ങോട്ട് മാറ്റിച്ചാ അപ്പുറത്തേക്ക് നീക്കി.
അതാ നീക്കിയാണ്.
ഗൈസ്, ഇത് നമ്മളെ
സോഫ. ഒന്നിന്റെ സോഫ.
അങ്ങനെ മടക്കാം.
വണ്ടിന്റെ ഇപ്പൊ ഫ്രീ കിട്ടിയ സോഫ.
അതെ.
ചോറിനാൻ പറ്റില്ല.
അത് കുറച്ച് ഇറക്കം കൂടിപ്പോയി, കടന്നു നിന്നേണ്ടി വരും തിന്നാണെന്നുണ്ടെങ്കിൽ.
നമ്മ എന്തെങ്കിലും ഗൈസ് പാലകണ്ടം വെച്ചിട്ട് ഹൈറ്റ് കൂട്ടേണ്ടി വരും.
ആ, അത് നല്ല മുന്നേറ്റാ. ഉമ്മമാക്ക് എന്നിട്ട് ചോറ് വേണ്ടെന്ന് പറഞ്ഞേ, ലേസം തുള്ളി മധുരം ഉണ്ടാക്കാം.
എന്തോ ഒരു കഷ്ടം, ഞാൻ തിന്നാണ്.
അത് ശരി. ആ, ഞാൻ അവിടെ ഇരുന്നോണ്ടി, അയിമക്ക് ഇരുന്നോണ്ടി. ആ, ഞാൻ ആ കട്ടിലിൽ അങ്ങോട്ട് ഇരുന്നോണ്ട്. എന്നാ ഇജ്ജ് ഇവിടെ ഇരുന്നോ, ഞാൻ അവിടെ ഇരുന്നുണ്ട്. അത് ശരി.
ഇവിടെ കൈക്കോട്ടോ, നമുക്ക് അവിടെ എത്തേണ്ടി വരും.
അതന്നെ അതന്നെ, ഇനിയിപ്പോ നട്ട പാതിരാക്ക്.
എന്നെ ഇന്ന് ബിരിയാൻ വെക്കാനൊക്കെ.
നിങ്ങൾക്ക് എല്ലാവർക്കും സസ്പെൻസ് തരാൻ.
അല്ല, മുന്നറിയിപ്പ് എന്താ പിന്നെ അതിന്റെ ഒരു ഫ്ലോ പോയല്ലോ.
ഓ, അതെ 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 അതെ, പ്രതീക്ഷിക്കാതെ വരുന്നത് അതായനല്ലേ. ഇരിക്ക്, കൈക്ക്. എടാ കൈക്കടാ. എന്നാ.
മനസ്സാണ് നിങ്ങൾ.
എന്നാ മീൻ എടുത്തോ, എടുക്ക്.
മീൻ കറി.
അവിടെ വെച്ചാലേ, അവിടെ വെച്ചാലേ നിങ്ങള്.
അല്ല, എടുത്തോട്ടെ, ഓൽക്ക് ഇനി എടുക്കാൻ പഠിച്ച അങ്ങനെ ഉത്തരിക്കും. അല്ല, ഞാൻ എടുത്തോണ്ട്, ഇജ്ജ് ഇജ്ജ് എടുക്ക്, മീൻ എടുക്ക്.
മീൻ പൊരിച്ചെടുത്ത് എടുക്കി.
പൊരിച്ച മീനും കൂട്ടിയാണ് കഴിക്ക്.
അവിടെ വെച്ചാലേ മൂട്ടനാണ് ഇട്ടിട്ട്.
ആ, നിക്ക്. ഓലെടുക്കട്ടെ, നമ്മക്കെപ്പാണെന്നുണ്ടെങ്കിൽ തിന്നാലോ.
എടുത്ത് എന്തെന്നീ.
കഴിച്ചോട്ടോ.
മക്കള് രാവിലെ പോകാം.
എന്നാ.
അല്ല, ഞങ്ങക്ക്
മതിടാ.
ഓൾക്ക് രാവിലെ പണി ഉണ്ടല്ലോ അമ്മ. നമ്മള് പറയാല്ലേ പറഞ്ഞു അല്ലേ?
ഇവിടുന്ന് സുബഹിസ്കാരം കഴിഞ്ഞാൽ പോകല്.
നിന്ന് പോവാണെന്നുണ്ടെങ്കില് അപ്പോഴും തണുപ്പാണമ്മ. രാവിലെ ആകുമ്പോഴും തണുപ്പാണേ.
ഇപ്പൊ നല്ല തണുപ്പില്ല. ഇപ്പൊ സുബൈക്ക് പോകുമ്പോഴേക്കും നല്ല തണുപ്പുണ്ടാവും
ഇപ്പൊ തണുപ്പ് കുറവുണ്ട് കേട്ടോ.
ആ എന്നെ പറഞ്ഞതേ, പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു 9 മണിയൊക്കെ ആകുമ്പോ പോകണം.
അല്ലേ?
അപ്പൊ നിങ്ങക്ക് കൂളായി പോവാ. 9 മണി 8 മണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ
അല്ല, ഇനി പോകുമ്പോ എല്ലാ വണ്ടികളൊന്നും ഉണ്ടാവൂല അല്ലേ?
ആ അതാണ് രാത്രി പോകുമ്പോ മെച്ചതാണ്.
വണ്ടികളുണ്ടാവില്ല.
ഉമ്മ ഓൾക്ക് വെള്ളം കൊടുക്കി. ഗൈസ് നമ്മളെന്തായാലും ഇനി ഫുഡ് കഴിക്കട്ടെ. ഉമ്മമാക്ക് എന്നിട്ട് വേണ്ടെന്ന് ഉറപ്പല്ലേ? നമ്മമാനെ മീൻ നടത്തു.
നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
അതെ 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 അതെ. ഉമ്മ ഇരിക്കണോ? ആ ഗൈസ് ഫുഡ് കഴിക്കട്ടെ എന്നാ. ഗൈസ് അങ്ങനെ ഫുഡ് കഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓല ഇറങ്ങാൻ നിൽക്കുകയാണല്ലോ. നേരം ഏകദേശം എത്ര? 12 മണിക്ക് ഇനി ഏകദേശം 10-12 മിനിറ്റ് കൂടിയുള്ളൂ. അങ്ങനെ ഇറങ്ങാൻ നിൽക്കണം. ഇനി ഓൾക്ക് രാത്രി അങ്ങോട്ട് പോകണം ഗൈസ് അല്ലേ? തണുപ്പത്ത് നോക്കി പോടാ.
രാത്രി അങ്ങനെയല്ല, വീട്ടിലേക്ക് പോണേ. നേരിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് പിന്നെ രാവിലെ അങ്ങോട്ട് പോണം.
ആ അങ്ങോട്ട് പോകണം. ഞാൻ പോകുമ്പോ നോക്കി പോട്ടോ. ഞങ്ങൾ ഈ ഭാഗത്ത് കൂടെ പന്നിയാൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇൻഷാ അല്ലാ.
പന്നിയാള് റോട്ടിൽ കൂടെ ഉണ്ട്. നോക്കി പോട്ടോ.
ഇൻഷാ
വണ്ടിമ്മയും കൂടിയാണ് ബൈക്കുമ്മയും കൂടിയാണ്. നോക്കി പോട്ടോ.
ഇൻഷാ
അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും അസ്സലാമു അലൈക്കും.
അല്ലാ.
വന്നതിൽ സന്തോഷം അല്ലേ?
എത്ര
കേക്കും കൊണ്ട് വന്നതിൽ സന്തോഷം. ഓക്കെടാ,
ഓക്കെ
ഓക്കെ.
കേട്ടോ മാമേ.
ഇനി കാണണ്ട എന്തായാലും ഈ മെസ്സേജ് ഒക്കെ അയക്കോണ്ടി.
മെസ്സേജ് ഒക്കെ ഉണ്ട്.
ഓ ആയിക്കോട്ടെ.
ഇനി അടുത്തതിന് വരി.
അതെ അടുത്ത വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും വരും. ആ എന്തായാലും വരും വേണല്ലേ അല്ലേ?
നമ്മള് വരും.
അതെ നമ്മളെന്തായാലും വന്നിരിക്കും.
നമ്മളങ്ങനെ
അതെ നമ്മളെല്ലാ പരിപാടിക്കും ഗൈസ് ഇവര് എന്തായാലും ഉണ്ടാവും.
ഇപ്പൊ നമ്മളൊരു ഇതായില്ലേ, പോലെ.
അതെ ഒരു ബന്ധം പോലെ എല്ലാ പരിപാടിക്കും എന്തുണ്ടെന്നുണ്ടെങ്കിലും ഒരു വരലുണ്ട് ഗൈസ് അല്ലേ?
ആ അതെ, നമ്മള് സർപ്രൈസ് ആണെന്ന്
അതും സർപ്രൈസ് ആയിട്ട്.
സർപ്രൈസ് ആയിട്ട് നമ്മള് വരണ്ടി.
അറിയിക്കൂല. ജസ്റ്റ് ചോദിക്കുണ്ടോന്ന് വീട്ടില്, അത്രേ ഉള്ളൂ,
ആ എന്നോട് മെസ്സേജ് അയച്ചിന് എവിടെ പോയിച്ചു? ആ ഞാൻ നാട്ടിലുണ്ട്, പെരിയിലുണ്ടായിരുന്നു. ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതിനാണെന്ന് നമുക്കറിയില്ലല്ലോ.
അല്ല, വരുന്ന പരിപാടിയൊന്നുമില്ല.
അല്ല,
ആ അവിടെ എത്തണ്ടേ, തണുപ്പൊക്കെ ഉണ്ട്.
വിളിക്കണ്ട പറ്റൂല.
തണുപ്പുണ്ട്.
നാളെ ജലദോഷം വരാൻ നോക്കിക്കോ.
അതുണ്ടാവില്ല.
ആണോ?
കോഴിക്കോട് പോകാനുള്ളതാണേ.
ഓക്കെ എന്നാ ആയിക്കോട്ടെ, പരിപാടി നടക്കട്ടെ.
കേട്ടോ.
ഓക്കെ
എന്നാ വരടാ.
ആ ഓക്കെ
ശരി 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 ശരി.
ആയിക്കോട്ടെ.
ഹെൽമെറ്റ് നല്ലോണൊക്കെ ഉണ്ട് ഈ കവറ്.
ഓക്കെ.
തണുപ്പടിച്ചാൽ നോക്കിക്കോണ്ടി
കൈ ഇളക്കാൻ വെജ്ജ പോയിട്ട്
സോറി സോറി.
ഗൈസ്. മോണ്ടം 2 ദിവസം ജിമ്മിൽ പോകാൻ തുടങ്ങിക്കണ്. അപ്പൊ അതുകൊണ്ട് മേലും കജ്ജൊന്നും ഇളക്കാൻ വെജാന്ന് അറിയണേ.
നടക്കാൻ തന്നെ വെജ്ജ.
അതെ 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 അതെ.
തൈലം തേച്ചു വീണോളി.
തൈലം തേച്ച് ചെയ്യാല്ലേ. വണ്ടി എവിടെ നിങ്ങൾ വെച്ചണേ?
ആ വണ്ടി താഴത്താണ്.
എവിടെ? ഇവിടെ അല്ലേ വണ്ടി വെച്ചണ്? ഈ സോലി ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. എന്താ ഇങ്ങോട്ട് കയറ്റാ?
കേറ്റാതെ പോയാണ്. ഇനിയിപ്പോ നിങ്ങൾ പെട്ടെന്നാണ് അറിയണ്ട അടിച്ചിട്ട്.
നമ്മളെ വജ്ജ കണ്ടി നിങ്ങള്? വജ്ജ എങ്ങനെയുണ്ട്? ഇതാക്കണ ഈ സാധനം ഞങ്ങളിവിടെ പിന്നെ ഞങ്ങള് പണിയെടുത്താ, ഞങ്ങള് സ്വന്തമായിട്ട് പണിയെടുത്താണ്ട് കൊളാക്കി.
ആ വരാനും കുറച്ച് അത്യാവശ്യം ഇതുണ്ടാവില്ല, സുഖമുണ്ടാവും.
ഉള്ളിലേക്ക് കയറാൻ വേണ്ടിട്ടേ. മറ്റേത് ഒരു കുത്തി കുലുങ്ങിയാണ്ടൊക്കെ അല്ലേ?
അതാണ് ഒരു കുത്തിരിങ്ങാവും. ഇപ്പൊ സ്മൂത്ത് ആയിന് മൊത്തത്തിൽ ഇങ്ങനെ സെറ്റായി.
സെറ്റ് ആയിക്കണം എന്തായാലും ഇൻഷാല്ലാ. ഗൈസ് എല്ലാവർക്കും എന്റെ ബർത്ത്ഡേ ആണ്. 23 വയസ്സൊക്കെ ഞാൻ കടക്കുകയാണ്. ആ അപ്പോൾ എല്ലാവർക്കും പറഞ്ഞ പോലെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. ബർത്ത്ഡേ
നമുക്ക് ഗൈസ് ഇനി അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം അല്ലേ?
ഓക്കെ. ഇനി ആ അടുത്ത വീഡിയോസ് കാണാം. ഇന്ന വിഷയത്തെ എല്ലാവർക്കും thank you അല്ലേ? അപ്പോൾ ഓക്കെ ബൈ ഗൈസ്.
നമ്മ
എന്നാ അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും.
എല്ലാവർക്കും അസ്സലാമു
ഉമ്മ തോട്ടത്ത് പോയി കുത്തിരിക്കാണ്. ഒന്നോടി.
അസ്സലാമലൈക്കും.
ആ എന്നാ അബ്ദുള്ളാന്റെ. കാശിഫ്. ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.